എറണാകുളം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ തട്ടേക്കാടേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത് ഇവിടുത്തെ ബോട്ട് സവാരിയാണ്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഉള്ള ബോട്ടിംഗ് പുനരാരംഭിച്ചു.
എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് thattekad പക്ഷി സങ്കേതവും അനുബന്ധ മേഖലകളും. കാടിനെയും കാട്ടാറിനെയും തൊട്ടറിഞ്ഞ് പെരിയാറിലൂടെ വനം വകുപ്പ് നടത്തുന്ന ബോട്ട് യാത്ര തേക്കടിയിലെ ബോട്ട് യാത്രയോട് കിടപിടിക്കുന്നതാണ്. thattekad ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ടെന്നും അവർക്കാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും assistant wild life warden CT Ouseph പറഞ്ഞു.
കുറേ കാലം വൈകിയതിന് ശേഷമാണ് ഈ സീസണിലെ boating ആരംഭിച്ചത്. നമ്മുടെ പെരിയാറിലെ ജലനിരപ്പിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. മറ്റ് ചില പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ബോട്ടിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കാലതാമസമെല്ലാം വന്നു. എന്തായാലും നമ്മൾ ഇപ്പോൾ ഊർജിതമായിട്ട് boating ആരംഭിച്ചിരിക്കുകയാണ്. 2 ബോട്ടുകളാണുള്ളത്. 20 കപ്പാസിറ്റിയിലും അതുപോലെ തന്നെ 6 കപ്പാസിറ്റിയിലും ഉള്ള 2 ബോട്ടുകൾ നമ്മൾ ട്രിപ്പ് ചെയ്യുന്നുണ്ട്. അത് രാവിലെ 7 മണി മുതൽ 5 മണി വരെയാണ് അതിൻ്റെ സഞ്ചാര സമയം എന്ന് പറയുന്നത്. ഒരാൾക്ക് 150 രൂപ പ്രവേശന ഫീസ് പുറമെ 150 രൂപയാണ് ഒരു മണിക്കൂർ നേരത്തേക്ക് ബോട്ടിങ്ങിനുള്ളത്. പെരിയാറിൻ്റെ വിശാലമായ ഈ ജലാശയം നമ്മൾ കണ്ട് ആസ്വദിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി ഈ boating നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
രാത്രിയുടെ വന്യത ആസ്വദിച്ച് വനത്തിനുള്ളിൽ താമസിക്കാൻ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള വാച്ച് ടവറും ട്രീ ഹൗസും വനംവകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. വനത്തിനുള്ളിൽ പക്ഷി നിരീക്ഷണം നടത്താനുള്ള സൗകര്യം വിദേശികൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികൾ ഏറെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. News18 Ernakulam.
പാടശേഖരത്തിലേക്ക് മലിനജലം ഒഴുക്കുന്നതോടെ സംഭരിച്ചു വെച്ച ടൺ കണക്കിന് നെല്ല് നശിച്ചു. പാലക്കാട് ആനക്കരയിലാണ് കർഷകരെ ദുരിതത്തിലാക്കിയ സംഭവമുണ്ടായത്. ഇത് മൂന്നാം തവണയാണ് സമാനമായ രീതിയിൽ മലിനജലം തള്ളിയത്.
ആനക്കരയിൽ സംഭരണത്തിനായി പാടശേഖരത്തിൽ കൂട്ടിയിട്ട നെല്ലുകൂനയിലേക്കാണ് മലിനജലം ഒഴുകിയത്. കർഷകൻ കൃഷ്ണൻ പാട്ടത്തിനെടുത്ത കൃഷിയിടത്തിലെ വിളവെടുത്ത നെല്ലാണ് നശിച്ചത്. മൂന്നാം വട്ടമാണ് സമാനമായ രീതിയിൽ മലിനജലം തള്ളിയത്. ഒഴുക്കിവിട്ട രീതിയിലുള്ള അടയാളങ്ങൾ പാടത്തും പാതയോരത്തുമായിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കൊയ്ത ശേഷം പാടത്തിട്ട് ഉണക്കിയ നെല്ല് ടാർപോളിൻ ഷീറ്റിട്ട് മൂടിവെച്ചതായിരുന്നു. കർഷകൻ കൃഷ്ണൻ രാവിലെ പാടശേഖരത്തിലെത്തിയപ്പോഴാണ് സംഭരിച്ച നെല്ലിൽ വെള്ളം നിറഞ്ഞ നിലയിൽ കാണുന്നത്. ദുർഗന്ധമുണ്ടായിരുന്നതായും കർഷകൻ പറഞ്ഞു.
വന്യമൃഗങ്ങളിൽ നിന്നും ഇത് സംരക്ഷിച്ച് കൊണ്ടുവന്നിട്ട് 2 മണി നമ്മൾ കൊയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൂട്ടിക്കഴിഞ്ഞാൽ അതിൽ സാമൂഹ്യ ദ്രോഹികൾ ചെയ്യുന്ന പണിയാണ് ഈ കാണുന്നത്. എനിക്ക് ഇത്രയും നഷ്ടം പറ്റ അത് കൊണ്ടുവന്ന് ഒഴിച്ചുള്ള സ്ഥലങ്ങൾ കണ്ടാൽ അറിയാം. ഇപ്പൊ ഈ കാണുന്ന സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് അവർ ഒഴിച്ചിട്ടുള്ള സ്ഥലമാണ് ആ കാണുന്നത്. ഇത്രയും സ്ഥലങ്ങളൊക്കെ ഇതാക്കി ഇത്രയും എൻ്റെ നെല്ല് നശിച്ചിരിക്കുകയാണ്.
പാട്ടത്തിനെടുത്ത 9 ഏക്കറിൽ വിളവെടുത്ത നെല്ലാണ് സപ്ലൈകോയ്ക്ക് കൈമാറാനായി പാടശേഖരത്തിൽ സൂക്ഷിച്ചിരുന്നത്. മലിനജലം കയറിയതോടെ വിലയിൽ വലിയ കുറവുണ്ടാകുമെന്നും വലിയ സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചതെന്നും കർഷകൻ പറഞ്ഞു.
സമാനമായ രീതിയിൽ ഇതേ സ്ഥലത്ത് മൂന്നാം തവണയാണ് സാമൂഹ്യ വിരുദ്ധർ മലിനജലം ഒഴുക്കിയിരിക്കുന്നത്. തൃത്താല മേഖലകളിൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നുണ്ടെന്ന പരാതിയും വ്യാപകമാണ്. വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News 18 Palakkad.